നിര്യാതനായ kalloorka കുന്നത്തുകുഴിയിൽ റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ ബേബി ജോസഫിന്റെ നാൽപ്പതാം ചരമദിനം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് kalloorka സെന്റ് അഗസ്റ്റിൻ ഇടവക ദേവാലയത്തിൽ വിശുദ്ധ ബലിയും കബറിടത്തിൽ പ്രത്യേക പ്രാർത്ഥനയും നടന്നു.
സാന്നിധ്യങ്ങൾ തിരുസന്നിധിയിലേക്ക് ഉയർത്തുന്ന ഭാവത്തോടെ നമ്മളിവിടെ ഇപ്പോൾ ആയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. കല്ലൂർക്കാടിൻ്റെ മാത്രമല്ല, അവിഭക്ത കോതമംഗലം രൂപതയുടെ ഒരു നിറസാന്നിധ്യമായി നിന്ന ലളിതമായ ജീവിതത്തിൻ്റെ ഉടമയായ ബേബി സാറ് ഒത്തിരി ഓർമ്മകളോടുകൂടെ കടന്നുപോയിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുവാൻ.
വൈദികരായ കുര്യാക്കോസ് കൊല്ലപ്പള്ളി, മാത്യൂസ് കളപ്പുരയ്ക്കൽ, ബിനോയ് എൽഖാലായി, ജോസ് പുൽപ്പറമ്പിൽ, ജോൺ മുണ്ടക്കൽ എന്നിവർ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് കബറിടത്തിലും പാരിഷ് ഹാളിലും നടന്ന പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ഇടവക വികാരി റവറന്റ് ഡോക്ടർ മാനുവൽ പിച്ചലക്കാട്ട്, ഫാദർ ജോൺ മുണ്ടക്കലും നേതൃത്വം നൽകി. കുടുംബാംഗങ്ങളോടൊപ്പം ക്ഷണിക്കപ്പെട്ട അധ്യാപകരും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ നിരവധി പേർ പങ്കെടുത്ത് പരേതന്റെ ആത്മാവിന് നിത്യശാന്തിക്കായി പ്രാർത്ഥിച്ചും സ്നേഹവിരുന്നിലും പങ്കെടുത്തു. NEWS desk Kalloorkad.